നമസ്കാരം. മധ്യ കേരളത്തിലെ പ്രധാന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂരിലേത്. സാധാരണക്കാരാണ് ഇവിടെ കൂടുതലായും എത്തുന്നത്. പാലക്കാട് നിന്നുമാണ് ഭരണി ദർശനത്തിന് അനേകായിരങ്ങൾ എത്തുന്നത്. കണ്ണകി ചരിതവുമായി ബന്ധപ്പെട്ടതാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ പ്രധാന ഐതിഹ്യം. മധുരയെ ചുട്ടരിച്ച് ചിലമ്പാട്ടമാടി കണ്ണകി താണ്ഡവമാടുകയായിരുന്നു. കോപം ശമിച്ചപ്പോൾ വൈഗ നദീതീരത്തുകൂടി നടന്ന് ചേരരാജ്യമായ കേരളത്തിലെത്തുകയും വേങ്ങച്ചുവട്ടിൽ മരിച്ചു വീഴുകയും ചെയ്തു. ഇന്ദ്രനും ഭൂതന്മാരും കണ്ണകിയെ ദിവ്യരഥത്തിൽ കൊണ്ടുപോകുന്നത് കണ്ട മലവേടന്മാരുടെ സഖ്യം അറിയുന്നതിനായി ചേരരാജൻ ചെങ്കുട്ടവനും രാജ്ഞിയും എത്തിയപ്പോൾ മലവേടന്മാർ ഈ അത്ഭുത കഥ ഉയർത്തിക്കാട്ടുകയുണ്ടായി. ഇതുകേട്ട മഹാരാജ്ഞി ചേരരാജ്യത്തിന്റെ തലസ്ഥാനമായ കൊടുങ്ങല്ലൂരിൽ ദേവിക്ക് വേണ്ടി വീരക്കല്ല് നാട്ടുവാൻ തീരുമാനിച്ചു. ഇവിടെ പ്രതിഷ്ഠയ്ക്കുള്ള ശില ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവരുവാനായി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ചെങ്കുട്ടവന്റെ ഈ നീക്കത്തിനെതിരായിരുന്നു ഉത്തരേന്ത്യയിലെ ചില രാജാക്കന്മാർ. അവരെയെല്ലാം യുദ്ധത്തിൽ തോൽപ്പിച്ചാണ് ഹിമാലയത്തിൽ നിന്നും ശില കൊണ്ടുവന്ന് പ്രതിഷ്ഠ നടത്തിയത്. ഈ പ്രതിഷ്ഠാ മഹോത്സവത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാർ വന്നെത്തി. കർണാടക, തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമല്ല ശ്രീലങ്കയിൽ നിന്ന് വരെ പ്രതിനിധികൾ എത്തിയിരുന്നു. പരശുരാമൻ പ്രതിഷ്ഠിച്ച നാല് അംബികമാരിൽ ഒന്നാണ് കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയപ്പെടുന്നുണ്ട്. മലയാളക്കരയിലെ ആദ്യ ഭദ്രകാളി ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂരിലേത്. കേരളത്തിൽ പ്രചാരമുണ്ടായിരുന്ന അറുപത്തിനാല് ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രം കൊടുങ്ങല്ലൂരാണത്രേ. ആൽമരങ്ങൾക്ക് നടുവിലാണ് ഭഗവതി കുടികൊള്ളുന്നത്. ശിവക്ഷേത്രമാണെങ്കിലും പ്രശസ്തിയും പ്രസക്തിയും ഭദ്രകാളിക്ക് തന്നെയാണ്. ശിവൻ കിഴക്കോട്ടും ഭദ്രകാളി വടക്കോട്ടുമായിട്ടാണ് ദർശനം നൽകുന്നത്. അടികൾമാരാണ് പ്രധാന പൂജാരിമാർ. എന്നാൽ പൂജ നിർവഹിക്കുന്നത് നമ്പൂതിരിമാരാണ്. പുഷ്പാഞ്ജലി നിർവഹിക്കുന്നത് അടികൾമാരാണ്. വസൂരിമാല ഉപദേവതയാണ്. നടപ്പ് ദിനങ്ങൾ വന്നാൽ ഇവിടുത്തെ ദർശനത്തിൽ എല്ലാം മാറുമെന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂരിലെ മീനഭരണത്തിനാണ് പ്രധാനപ്പെട്ട ഉത്സവം. കുംഭത്തിലെ ഭരണി മുതൽ വീരഭരണി വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. മീനത്തിലെ അശ്വതിക്കാണ് കാവു തീണ്ടൽ. ഒരു കാലത്ത് ചിലർക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്നു. അക്കാലത്ത് നടന്നു വന്നിരുന്ന ആചാരമാണിത് ഇന്നും തുടർന്നു വരുന്നത്. കാവു തീണ്ടലിന് ശേഷം നടയടയ്ക്കുന്നു. ഏഴു നാൾ കഴിഞ്ഞാണ് നട തുറക്കുക. അന്നും ധാരാളം ഭക്തർ ദർശനത്തിനെത്തും.